പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് അങ്ങയുടെ മക്കളായി ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകജാതനെ നൽകിക്കൊണ്ട് ഞങ്ങളോടുള്ള സ്നേഹം പ്രകടമാക്കി ഒരു ക്രിസ്മസ് കൂടി ആഘോഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുവദിച്ചു. ഇന്ന് വലിയ സന്തോഷത്തോടെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലേക്ക് വീണ്ടും ഞങ്ങൾ ആഴത്തിൽ കടന്നുകൊണ്ട് അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങയുടെ കൃപയാൽ നിറച്ച്, അങ്ങയുടെ സാന്നിധ്യത്താൽ നിറച്ച്, അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി അപ്പാ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അനുഗ്രഹിക്കണമേ. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലകനെ, ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും കാത്തുപാലിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് അതിൻ്റെ ചൈതന്യത്തിലും കുറച്ച് ക്ഷീണത്തിലൊക്കെ ആയിരിക്കുമല്ലോ. ഇന്ന് നമ്മൾ വീണ്ടും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ആറാമത്തെ യാചനയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഈശോ നമ്മോട് പറഞ്ഞു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പ്രത്യേകം നമ്മോട് ആവശ്യപ്പെട്ടു. ഇവിടെ അതിനുള്ള കാരണം എന്താണ്? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ദൈവമക്കളായി നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒത്തിരിയേറെ പ്രലോഭനങ്ങൾ കടന്നു വരും. പ്രലോഭനം വരും. നമ്മൾ ഈ ജഡത്തിലാണ്, ജഡത്തിന് ആസക്തികളുണ്ട്. ഇര തേടാൻ, ഇണ ചേരാൻ, ഉറങ്ങാൻ, അങ്ങനെ ജഡത്തിന്റെ സ്വാഭാവികമായ പ്രകൃതിയുണ്ട്. അതുകൊണ്ട് പൗലോസ് ലേഖ റോമ ഏഴ് പതിനാലിൽ പറഞ്ഞുണ്ടല്ലോ, നന്മ ഇച്ഛിക്കാൻ പറ്റും, ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാതെ തിന്മ ചെയ്യുന്ന, തിന്മ ചെയ്യാനുള്ള ഒരു പ്രലോഭനത്തിന്റെ ശക്തി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ലോകത്തില ദുഷ്ടന്റെ ശക്തി വലയത്തില. ഈ പിശാച് പല പല പ്രലോഭനങ്ങൾ തരും. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, നമ്മുടെ ആസക്തികൾക്ക്, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ചേർന്ന് പോകുന്ന പല പല കാര്യങ്ങൾ, വസ്തുക്കള്, സുഖങ്ങള്, സന്തോഷങ്ങള്, സിനിമകള്, ചിലപ്പോ ലഹരികള്, അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കള്, ഇതെല്ലാം ഇന്ന് ഈ ലോകത്തില് സംലഭ്യമാണ്. ശക്തമായ പൈശാചിക സാന്നിധ്യമാണ്. അത് നമുക്ക് പ്രലോഭനമായിട്ട് വരും.
നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഈ ആസക്തികളൊക്കെ ഉണ്ട്. അതിന് ചേർന്ന് പോകുന്ന രീതിയിൽ ചില പ്രലോഭകനാകുന്ന പിശാചുക്കള്, ചിലപ്പോ ചില വ്യക്തിബന്ധങ്ങള്, എന്താ പറയുക, പാപം ചെയ്യാൻ, വ്യഭിചരിക്കാൻ, ജഡിക പാപം ചെയ്യാൻ, സിനിമകൾ കാണാൻ, മ്ലേച്ഛമായ സിനിമകള്, മൊബൈൽ ഗെയിമുകള്, ഒത്തിരിയേറെ ഡ്രഗ്, ലഹരി, ഒത്തിരി മയക്കുമരുന്ന്, അതുമായിട്ട് ബന്ധപ്പെട്ട വിശാലമായി നമുക്കറിയുന്ന മയക്കുമരുന്ന് ലോകം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ലഹരി മാഫിയ ഇന്ന് ഈ ലോകത്തെ മുഴുവൻ ഗ്രസിച്ച് അനേക മക്കളെ നശിപ്പിച്ചിരിക്കുന്നു. പറയാറുണ്ടല്ലോ, ഒറ്റ പ്രാവശ്യം ടേസ്റ്റ് ചെയ്യോ. ഇന്ന് വേറൊന്നും വന്നിട്ടുണ്ട്, സ്റ്റാമ്പ് പോലത്തെ സാധനം ചുമ്മാ ഒട്ടിച്ചാ മതി, ലഹരിയായി. ഇതുപോലെ ഡ്രഗുകള്, മയക്കുമരുന്നിന്റെ മാസ്മരിക ലോകമാണ്. ഈ പ്രലോഭനം ഇന്ന് അതിശക്തമാണ്. നമ്മളെ നശിപ്പിക്കാൻ, നമ്മുടെ മക്കളെ നശിപ്പിക്കാൻ അതിശക്തമായ പൈശാചിക പ്രവർത്തികള്, പിശാചിനെ ആരാധിക്കുന്ന വർഗങ്ങള് പല പല നിയമങ്ങൾ പാസാക്കി പാപം ചെയ്യാൻ, വചനം ലംഘിക്കാൻ, കൽപ്പനകൾ ലംഘിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാതിരിക്കാൻ, നമ്മൾ നശിച്ചു പോകാൻ, കുടുംബങ്ങൾ തകർന്നു പോകാൻ, ദൈവത്തിന്റെ ദൈവത്തിന്റെ സാന്നിധ്യം വിട്ടുപേക്ഷിക്കാൻ, അങ്ങനെ അങ്ങനെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മക്കളെ നശിപ്പിക്കാൻ പ്രലോഭകനാകുന്ന പിശാചും അവൻ ഉപയോഗിക്കുന്ന അനേക സമൂഹങ്ങളും വർഗങ്ങളും വ്യക്തികളും പാർട്ടികളും സമൂഹങ്ങളും ചില ഗവൺമെന്റുകളും അതിശക്തമായിട്ട് ഇന്ന് പ്രവർത്തന നിരതമാണ്. അവരിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അതിശക്തമായിട്ട്. അതുകൊണ്ട് കർത്താവ് പറയാ, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം അപ്പനോട്, പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ഞാൻ പറയും, നമ്മുടെ മക്കളെ സ്കൂളിൽ പോകുമ്പോ, കോളേജിൽ പോകുമ്പോ, യാത്രയ്ക്ക് പോകുമ്പോ, ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോ നമ്മുടെ മക്കൾക്ക് വേണ്ടി അപ്പനും അമ്മയും ഒക്കെ കൈവിരിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ മക്കളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ. പ്രലോഭനത്തിന്റെ അടിമത്തത്തില്, വശീകരണ യന്ത്രങ്ങളില്, പൈശാചിക കൂട്ടുകെട്ടില്, ലഹരിയുടെ അടിമത്തത്തില് അവര് പ്രലോഭനത്തില് അടിമപ്പെടാൻ, വീണു പോകാൻ അനുവദിക്കരുതേ, ഇടയാക്കരുതേ. പ്രാർത്ഥിക്കണം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ ഓരോ മേഖലകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഈശോ പറഞ്ഞ പ്രലോഭകൻ ശക്തനാണ്. അവൻ പ്രലോഭ ഒത്തിരി പ്രലോഭനങ്ങൾ കടന്നു വരും. നമുക്കറിയുന്ന നമ്മുടെ ജീവിതം ഒത്തിരി പ്രലോഭനങ്ങൾ, ഒത്തിരിയേറെ മേഖലകൾ, കാശുണ്ടാക്കാൻ, കൈക്കൂലി വാങ്ങുക, അല്ലെങ്കിൽ മറ്റു പല വളഞ്ഞ വഴികൾ ചെയ്യുക, അങ്ങനെ അങ്ങനെ നുണ പറയുക, കള്ളക്കേസുണ്ടാക്കുക, അങ്ങനെ പല രീതികളിൽ നമ്മെ ഈ ദൈവത്തിന്റെ വിശുദ്ധിയിൽ നിന്നും വചനത്തിൽ നിന്നും പ്രമാണത്തിൽ നിന്നും അകറ്റാൻ ഒത്തിരിയേറെ ഈ പ്രലോഭനങ്ങൾ വരും. തെറ്റായ സ്നേഹബന്ധത്തിലേക്ക് നയിക്കാൻ കൂട്ടുകെട്ടുകൾ. അച്ഛൻ പറയുണ്ടല്ലോ, ഒത്തിരി പ്രലോഭനങ്ങളാൽ നിറഞ്ഞ ഈ ലോകത്തിൽ ജീവിക്കുമ്പോ ദൈവത്തിന്റെ മക്കൾ, ഈശോ പറയാണ്, അപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കണ മക്കളെ, പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ.
കാത്തു സംരക്ഷിക്കണം. അതുകൊണ്ട് ഇന്ന് ഈ ഒരു യാചനാ പ്രാർത്ഥന എടുത്തുകൊണ്ട് ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഈശോ പഠിപ്പിച്ച ആ വലിയ പ്രാർത്ഥന, അത് സ്വർഗത്തിന്റെ മനസ്സാണ്. ഈ ശപിക്കപ്പെട്ട മണ്ണില്, ജഡമായി പോയ ശരീരത്തില്, ദുഷ്ടന്റെ ശക്തി വലയത്തപ്പെട്ടു പോയ ഈ ലോകത്തില് ദൈവത്തിന്റെ മക്കൾ ജീവിക്കുമ്പോൾ ഈ പ്രാർത്ഥന നിരന്തരം അർത്ഥം മനസ്സിലാക്കി, അവസ്ഥ മനസ്സിലാക്കി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈശോ ആഗ്രഹിച്ചതാണ്, ഈശോ പഠിപ്പിച്ചതാണ്. അർത്ഥം മനസ്സിലാക്കി, അവസ്ഥ മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അങ്ങയുടെ മക്കളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ഞങ്ങളെ അവിടുന്ന് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുമ്പോൾ കർത്താവെ, അങ്ങയുടെ മക്കൾ അങ്ങയെ സ്വന്തമാക്കി അങ്ങയെ സ്വീകരിച്ച് അങ്ങയെ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന വലിയ സ്നേഹത്തോടെ ഞങ്ങൾ ധ്യാനിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിങ്കലായിരിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചല്ലോ കർത്താവെ, ഈശോയെ, ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതെന്ന് അങ്ങ് പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ കാരണം ഞങ്ങൾ മനസ്സിലാക്കി. ഒത്തിരി പ്രലോഭനങ്ങളാൽ നിറയപ്പെട്ട ലോകം, ജഡത്തിൻ്റെ, ലോകത്തിൻ്റെ, പിശാചിൻ്റെതായ പല പല പ്രലോഭനങ്ങൾ കടന്നു വരുമ്പോൾ അത് മനസ്സിലാക്കാൻ, ആത്മാക്കളെ വിവേചിച്ചറിയാൻ, പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കാൻ കർത്താവെ വലിയൊരു കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണം. ഇന്ന് പ്രത്യേകമായ വിധത്തിൽ ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. പഠിക്കാൻ പോകുന്ന മക്കള്, ദൂരസ്ഥലത്തായിരിക്കുന്ന മക്കള്, വിദേശത്തായിരിക്കുന്ന മക്കള്, ഒത്തിരിയേറെ ഇടങ്ങളിൽ ആയിരിക്കുന്ന, ജോലിയില്, പഠനത്തില് പല സ്ഥലങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ മക്കള് പ്രലോഭനങ്ങളാൽ ചുറ്റപ്പെട്ട, വലയം ചെയ്യപ്പെട്ട ഈ കാലഘട്ടത്തില് ഞങ്ങളുടെ മക്കൾ കർത്താവേ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, കർത്താവെ അനുവദിക്കരുതേ. ഞങ്ങളുടെ മക്കളെ അങ്ങ് സംരക്ഷിക്കണം. ഞങ്ങളുടെ ബുദ്ധിയെ, ചിന്തകളെ, തീരുമാനങ്ങളെ, മനസ്സിനെ, ശരീരത്തെ, വികാരങ്ങളെ, ആസക്തികളെ രക്തം കൊണ്ട് കഴുകി അങ്ങയുടെ തിരുഹൃദയത്തിൽ സൂക്ഷിച്ച് പിടിച്ച് കർത്താവേ എല്ലാ പ്രലോഭനത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കും. ദിവ്യകാല സന്നദ്ധിയിൽ ഇത്തിരി പ്രലോഭനം നിറഞ്ഞ ലോകമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമ്മിലുണ്ട്. ആസക്തികൾ, ചിന്തകൾ, വികാരങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതെല്ലാം ഉണ്ട്. അതിന് ചേർന്ന് പോകുന്ന പ്രലോഭനങ്ങളാൽ നിറയപ്പെട്ട ലോകത്തില കൂട്ടുകെട്ട്, മദ്യത്തിന്റെ, മയക്കുമരുന്നിന്റെ, ജഡിക സുഖത്തിന്റെ, സിനിമകളുടെ, ഗെയിമുകളുടെ, ഒത്തിരിയേറെ റീലുകളുടെ, അടിമത്തങ്ങളുടെ ഒത്തിരിയേറെ പ്രലോഭനങ്ങൾ. ഈശോയെ, ഞങ്ങളുടെ മക്കളെല്ലാ പ്രലോഭനത്തിൽ നിന്നും അങ്ങ് രക്ഷിക്കണം, കാത്തു സൂക്ഷിക്കണം. പ്രാർത്ഥിക്കും മക്കളെ. നമ്മുടെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും പ്രിയപ്പെട്ട എല്ലാവരെയും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും ഈ ഒരു വലിയ പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ പഠിപ്പിച്ച ഈ പ്രാർത്ഥന അതിൻ്റെ എല്ലാ അർത്ഥവും മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ തിരുസന്നിധിയിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്വർഗീയ പിതാവിങ്കിലേക്ക് നമുക്ക് ഉയർത്തി സമർപ്പിക്കാം. വലിയ പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ വലിയ ഉത്തരത്തിനായിട്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്നേഹത്തോടെ നന്ദിയോടെ നമുക്ക് സ്വീകരിക്കാം മക്കളെ. സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സല സുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ ഈശോയേ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.